ആ വലിയ ഏണി ഇറക്കിയിട്ട് പോലും അത്രയും ഇറങ്ങിപ്പോകാൻ അത് ഫുള്ള് മുങ്ങിക്കിടക്കുക, മൊത്തം ചെളിയാണ്, കാല് തട്ടില്ല, ഇറങ്ങാൻ പറ്റത്തില്ല.
സാറിന് വല്ല കുഴപ്പമില്ല ഉണ്ടോ?
ഇല്ലല്ല, കുഴപ്പമില്ല, ഓക്കെയാണ്.
സാറ് നേരത്തെ കിണറ്റിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു?
ഫയർഫോഴ്സുകാരനാണ്, പതിനൊന്ന് കൊല്ലം ഫയർഫോഴ്സുകാരനാ.
ഫയർഫോഴ്സുകാരനായിരുന്നേ? ആ, ഫയർഫോഴ്സിലായിരുന്നു. എത്ര കൊല്ലം സേ- സേവനം ഉണ്ടായിരുന്നു?
പതിനൊന്ന് പതിനൊന്ന് കൊല്ലം.
പതിനൊന്ന് കൊല്ലം ഫയർഫോഴ്സിൽ സേവനം ഉണ്ടായിരുന്നു. എന്തായാലും വലിയ നമുക്ക് ആത്മാഭിമാനത്തോടു കൂടി നമുക്ക് ഞങ്ങളുടെ പുത്തൂർ എസ് ഐ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അദ്ദേഹം കാണിച്ച വലിയ ധീരമായ ഒരു നടപടിയും കാര്യങ്ങളുമാണ് നമ്മളെ അതിശയപ്പെടുത്തിയിരിക്കുന്നത്.
ഒരാളായിട്ട് അത് എടുത്തു കയറ്റാൻ പാടായിരിക്കും. ഒരാളുടെ ഇറങ്ങുന്നത്.
അല്ലല്ല, അത് നമുക്ക്
നെറ്റൊക്കെ താത്തോളൂ.
ഏ പുള്ളി ഇറങ്ങണ്ടെന്ന് പറയുന്നു.
നെറ്റം കടി കൊടുക്കണം. നെറ്റെ പിടിച്ചാൽ മതി.
ഇച്ചിരി കൂടെ ഇട്ടോട്.
നിങ്ങൾ അപ്പുറത്ത് നെറ്റം പിടിച്ചോളൂ. അതുകൊണ്ടാണ്.
ഇനി വിളിച്ചോണ്ടേ ഇതൊക്കെ എന്ത് ചെയ്യുന്നു? ഈ ഈ റോപ്പ് ടൈറ്റ് ചെയ്യടാ.
പതുക്കെ പതുക്കെ. ആ, പതുക്കെ.
ഇല്ല ഇല്ല
ഇല്ല ഇല്ല ഇല്ല ഇല്ല, പതുക്കെ പതുക്കെ. ആ
ഇല്ല ഇല്ല ഇല്ല, വലിക്കല്ലേ. ആ റോപ്പും വലിച്ചു കഴുത്തിലാണ് കുരുങ്ങിയാല്.
ആ റോപ്പെല്ലാം പിടിച്ചോളൂ.
സാറേ, ആ പതുക്കെ, ആ പതുക്കെ പതുക്കെ. ആദ്യം എടുക്കാം.
ബായി റോപ്പെല്ലാം പിടിച്ചു കഴിഞ്ഞാൽ.
ആരെങ്കിലും ഒന്ന് പറയുന്നതൊന്ന് കേട്ടോ.
നിങ്ങൾ ഇനി ഇപ്പുറത്ത് നിന്നിട്ട്
നിക്ക് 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 പിടിക്കല്ലേ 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 പിടിക്കല്ലേ.
പറയുന്നേ.
ആ, ഇനി പതുക്കെ പിടിയാവേ. ആ, ഇവിടെ പിടി.
നൂത്ത് വെച്ചേ സാറിന് കറിയട്ടെ.
സാറിനെ പിടിച്ച് കയറ്റണം.
കയറാൻ പറ്റുമോ?
ആ, റോപ്പിട്ട് തരാം, റോപ്പിട്ട് തരാം, സാറിനെ റോപ്പിട്ട് തരാം.
പതുക്കെ പതുക്കെ
അല്ലേ നെറ്റ് ഇറക്കി തരാം, നെറ്റിൽ ഇറങ്ങി.
ദേ പതുക്കെ ഞാൻ കാല് കേട്ടോ.
ഇവിടെ കല്ലൊക്കെ തള്ളിയിരിപ്പുണ്ട്, പതുക്കെ പിടി.
ആ റോപ്പ് ഇങ്ങോട്ട് തള്ളിയാൽ ഇവിടുന്ന് ഇങ്ങോട്ട് ഇനി പിടിക്കായിരുന്നു ആ ചെറിയ റോപ്പ്. കാല് കാല് കാല്. നിക്ക് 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 നിക്ക്.
ആ കാര്യം ഇങ്ങോട്ട് വന്നേ.
അതല്ല, ഇതിനെ മാറ്റിക്കോ, ഇതിനെ വേണമെങ്കിൽ മാറ്റിട്ടോ.
രണ്ട് സ്റ്റെപ്പ് മേലോട്ട് കയറി.
കാൽ തട്ടിയിരിക്കുക, കാൽ തട്ടിയിരിക്കുക.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ, ദൂരെ.
അവിടെ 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 പിടിക്കില്ല.
ആ റോപ്പ് ഇങ്ങോട്ട് ത- കെട്ടി ഇങ്ങോട്ട് ഞാൻ മതി. അതിനകത്തോട്ടൊന്ന് കെട്ടി.
ആരാ ഇറങ്ങിയേ?
നമ്മളാളെ ഫയർഫോഴ്സുകാരെ ഇറങ്ങാവേ.
ആ,
അതുള്ളൂ. ആ ഞാൻ നെറ്റ് പിടിക്കാ.
ഇവിടെ ആരാ നിൽക്കുന്നേ?
നിക്ക് നിക്ക് നിക്ക്.
കാല് കാല് അങ്ങോട്ടേ കൊണ്ടുപോ. ആള് വന്നേ.
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, വെച്ചോ. എന്തേ പായന്തേ എന്തേ?
ആ റോപ്പർ ആ റോപ്പെല്ലാം പിടിച്ചോളൂ.
സാറേ, ആ പതുക്കെ, ആ പതുക്കെ പതുക്കെ. ആദ്യം എടുക്കാം.
ബായി റോപ്പെല്ലാം പിടിച്ചു കഴിഞ്ഞാൽ.
ആരെങ്കിലും ഒന്ന് പറയുന്നതൊന്ന് കേട്ടോ.
നിങ്ങൾ ഇനി ഇപ്പുറത്ത് നിന്നിട്ട്
നിക്ക് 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 പിടിക്കല്ലേ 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 പിടിക്കല്ലേ.
പറയുന്നേ.
ഇനി പതുക്കെ പിടിയാവേ.
ഇവരെ പിടി.
നിർത്തി വെച്ചേ. കാര്യം നീ കയറി.
സാറിനെ പിടിച്ച് കയറ്റണം.
കയറാൻ പറ്റുമോ?
ആ, റോപ്പിട്ട് തരാം, റോപ്പിട്ട് തരാം, സാറിന് റോപ്പിട്ട് തരാം.
പതുക്കെ പതുക്കെ.
അല്ലേ നെറ്റ് ഇറക്കി തരാം, നെറ്റിൽ ഇറങ്ങി.
ഞാൻ പതുക്കെ, ഞാൻ കാല് കേട്ടോ.
അതിനകത്തെ ഏ, ആ റോപ്പ് ഇങ്ങോട്ട് തള്ളിയാണ് ഇവിടുന്ന് ഇങ്ങോട്ട് ഇനി പിടിക്കായിരുന്നു കേട്ടോ, ചെറിയ റോപ്പ്.
തള്ളിയിരിപ്പുണ്ട്, പതുക്കെ പിടി.
കാല് കാല് കാല്.
നിക്ക് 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 നിക്ക്.
ഏ, രുദ്രേഷ് സാറേ.
ആ കാര്യം ഇങ്ങോട്ട് വന്നേ.
അതല്ല, ഇതിനകത്ത് രണ്ട് സ്റ്റെപ്പ് മേലോട്ട് കയറി കാലെ തട്ടിയിരിക്കുക, കാലെ തട്ടിയിരിക്കുക.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ ദൂരെ.
ആ റോപ്പ് ഇങ്ങോട്ട് ത- കെട്ടി ഇങ്ങോട്ട് ഇങ്ങ് തന്നാ മതി. കണ്ടാ, അതിനകത്തോട്ടൊന്ന് കെട്ടി.
ആരാ ഇറങ്ങിയേ?
നമ്മളാളെ ഫയർഫോഴ്സുകാരെ ഇറങ്ങാതെ.
ആ,
അതുള്ളൂ. ആ, ഞാൻ തെറ്റി പിടിക്കാ.
ഇവിടെ ആരാ നിൽക്കുന്നേ?
എപ്പോഴും
കാല് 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 കാല്. അങ്ങോട്ടേ കൊണ്ടുപോ. ആള് വന്നേ.
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, വെച്ചോ. എന്തേ പായന്തേ എന്തേ?
റോപ്പ്, ആ റോപ്പ് പറഞ്ഞാ.
റോപ്പിന്റെ എന്റെ കൊടുത്താണ്.